അപ്പൊ അതെ, നമ്മുടെ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണ്. ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം കേട്ടോ. അപ്പം ആ, അതും ദുബായിലോട്ട്. ഞാൻ ഒറ്റ- അയ്യോ എൻ്റെ പ്ലാച്ചി, ഞാൻ എൻ്റെ പ്ലാച്ചിയും കൊണ്ട് പോകുന്നുണ്ട്. അല്ല പ്ലാച്ചി, നീ- നിന്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണ്. നീ അത് ഓർക്കണം. നിന്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് നിന്നെ ഞാൻ അങ്ങ് കൊണ്ടുപോകുന്നത് കേട്ടോ. ഹും. എന്നാ, എടുക്കുന്നോ.
അപ്പൊ അത് നമ്മൾ പി ആർ എന്നല്ല, നമുക്ക് ഓരോ ഓരോരുത്തരെ ഇഷ്ടം ഉണ്ടാവില്ലേ, അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്.
പുറപ്പെടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇപ്പൊ സമയം ആ, പത്ത് മണിയായി. ഫ്ലൈറ്റ് മൂന്ന് മണിക്കാണ്. അപ്പം നമ്മൾ നേരെ കോഴിക്കോട് പോകുന്നു. കോഴിക്കോട് എയർപോർട്ടിൽ നിന്നാണ് നമ്മൾ നേരെ ദുബായിക്ക് പോകുന്നത്. പോവാം. ഞാനാണ് ആ ഗബൂർക്ക.
ഗബൂർക്കല്ല, ഗഫൂർക്ക.
ഞാൻ ഗബൂർക്ക എന്ന് പറഞ്ഞതല്ലേ, ഗഫൂർക്ക എന്ന് എനിക്കറിയാം.
ഗഫൂർ ഗഫൂർക്ക ദോസ്ത്.
അതെ, എൻ്റെ ഗഫൂർക്ക ഇതാണ് കേട്ടോ. അപ്പം എന്തായാലും നമ്മളിപ്പം കാലിക്കറ്റ് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്.
അപ്പൊ ആ
ആ, മൂന്ന് മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പം എന്താ ഇതാരാ, മൂന്ന് മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പം നമ്മൾ പോവുകയാണ്. നമ്മൾ അവിടെ എത്തിയതിന് ശേഷം നമുക്ക് ബാക്കി
ബാക്കി നമ്മളുടെ രണ്ടുപേരുടെയും ബ്ലോഗ് രണ്ടായിരിക്കും, നിങ്ങളതും കണ്ടു നോക്കുക, വേറെ ആയിരിക്കും.
അതെ അതെ ഞാൻ എവിടെ എടുക്കുന്ന വേറെ ആയിരിക്കും, ഞാൻ എടുക്കുന്ന വേറെ ആയിരിക്കും. അപ്പം നിങ്ങൾ അത് ക- രണ്ടുപേരുടെ ബ്ലോഗും കാണണം. ഓക്കെ.
ഓക്കെ, ചെയ്തിരിക്കുകയാണ്. അകത്തേക്ക് ജസ്റ്റ് കയറിയതേ ഉള്ളൂ.
ഈ ഫോൺ നോക്കണ്ട.
ഏയ് കുനുമോൾ,
ഹലോ.
ഹലോ. നമ്മൾ ലോങ് വെയിറ്റിങ്ങിന് ശേഷം നമ്മൾ നടക്കുകയാണ്. നമ്മുടെ ആ നമ്മുടെ flight three thirty five take off പറഞ്ഞിട്ട് നാല് മണിക്ക് നമ്മൾ ചെക്ക് ഇൻ ആവുന്നേ ഉള്ളൂ.
നാല് മണി.
ഉറക്കം കംപ്ലീറ്റ് പോയി. എനിക്ക് വയ്യ, എനിക്ക് നല്ല ഉറക്കമുണ്ട്.
ഉറങ്ങിയില്ല, ഇനിയിപ്പം കയറിയതിന് ശേഷം ഉറങ്ങുള്ളൂ.
അതെ, ഇനി കയറിയിട്ട് ഉറങ്ങും, എന്താവും എന്തോ.
അതെ, ലൈറ്റ് കുറയുന്നല്ലേ?
ഞങ്ങളിതേ ഞങ്ങൾ കയറുകയാണേ.
അതെ, ഞങ്ങൾ കയറുകയാണ്.
ഞങ്ങളിതേ കയറുക.
അപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി ഇരിക്കുന്നു.
ഉറങ്ങണം,
ഇനി ഉറങ്ങണം. പിന്നെ വേറെ എന്താ, നാല് മണിക്കൂറുള്ളൂ, നന്നായിട്ട് ഉറങ്ങണം. അതാണ് നല്ല ലേറ്റ്.
Very much late.
ഏത് സൈഡിൽ നിൽക്കുന്നത്? ഈ സൈഡ്.